I'm being seeing myself for last മൂന്ന് മുതൽ നാല് വരെ years and have been continuously being defeated by my small self.
നീ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനെ സംരക്ഷിക്കേണ്ട. അത്രയ്ക്ക് വിലയുള്ളതൊന്നുമല്ല അതു, ഈ ജീവിതത്തിൽ രക്ഷിക്കേണ്ടതായിട്ടുള്ളതല്ല. അകത്തേക്ക് നോക്കിയാൽ അത്രയും ചെറുതും എളുപ്പത്തിൽ തകർന്നു പോകാവുന്നതുമായ ഒന്നാണ് നീ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. നീ എത്ര കാലം അതിനെ രക്ഷിച്ചു നിർത്താനാണ് പോകുന്നത്? അത് ഒന്ന് വശത്തേക്ക് മാറ്റി നോക്കൂ. അപ്പോൾ നിന്നെക്കുറിച്ചൊരു വലിയ സത്യമാണ് മനസ്സിലാവുക. നീ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ആ ചെറിയ സ്വഭാവത്തേക്കാൾ വളരെ വലിയവനാണ് നീ. യഥാർത്ഥ പോരാട്ടം എന്താണെന്നറിയാമോ? ആ ചെറിയ സ്വഭാവവുമായി നിന്നെ തിരിച്ചറിയാതിരിക്കുക. ഇതാണ് യഥാർത്ഥ പോരാട്ടം. പുറത്തുള്ള പോരാട്ടങ്ങളൊന്നും അത്ര യാഥാർത്ഥ്യമല്ല. പുറത്തുള്ളവർ പോലും നിന്റെ അകത്തെ ദൗർബല്യങ്ങളെ ഉപയോഗിച്ചാണ് നിന്നെ തോൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുള്ള ലോകത്ത് വിജയിക്കണമെങ്കിൽ ആദ്യം തന്നെ എന്നിലെ കള്ള സ്വഭാവത്തിനെതിരെയാണ് ഞാൻ പോരാടേണ്ടത്. പുറത്തു പാറകളോട് പോരാടാൻ പോകുന്നത് വളരെ ആകർഷണീയമായി തോന്നാം. പക്ഷേ നീ നിന്നെ തന്നെ തോൽപ്പിച്ചില്ലെങ്കിൽ ഒരിടത്തും വിജയിക്കില്ല. ഇത് ഞാനവലോകനം ചെയ്തതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീ ഇപ്പോൾ നിന്നെ എന്തായി കരുതുന്നു എന്നതുവരെ ചോദ്യം ചെയ്യാതെ പോകുമ്പോഴേക്കും ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നിന്റെ പരിധികൾ, ബാധ്യതകൾ, ഉത്തരവാദിത്വങ്ങൾ, സ്വപ്നങ്ങൾ, അവയെ വെറുതെയാക്കാതെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു നോക്ക്. അവയാണ് നിന്റെ എല്ലാ ദൗർബല്യങ്ങളും. അവയെ സൂക്ഷ്മമായി നോക്കുമ്പോഴേക്ക് നിനക്ക് മനസ്സിലാകും എല്ലാം എവിടെയാണ് തെറ്റിപ്പോയത്.